നമസ്കാരം. സ്ത്രീകളിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ് ഗർഭാശയ മുഖ കാൻസർ അഥവാ സെർവിക്കൽ കാൻസർ. ഇന്ന് ഈ വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യുവാനായി മാർ സ്ലീവാ മെഡിസിറ്റിയിലെ ഓങ്കോളജി വിഭാഗം മേധാവി ഡോക്ടർ റോണി ബെൻസൺ, സർജിക്കൽ ഓങ്കോളജി വിഭാഗം ഡോക്ടർ ജോഫിൻ കെ ജോണി, മെഡിക്കൽ ഓങ്കോളജി വിഭാഗം ഡോക്ടർ സോൺസ് പോൾ, ഡോക്ടർ രവിശങ്കർ, ഡോക്ടർ ആൻസി മാത്യു എന്നിവരാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഡോക്ടർ, ഈ സെർവിക്കൽ ക്യാൻസറിന്റെ ലക്ഷണങ്ങളൊന്ന് വിശദീകരിക്കാമോ?
സ്ത്രീകളിൽ കാണപ്പെടുന്ന അസാധാരണവും അമിതവുമായ രക്തസ്രാവം, അത് ആർത്തവത്തിനോടൊപ്പമോ ആർത്തവത്തിന് ശേഷമോ ബന്ധപ്പെട്ടതിന് ശേഷമോ കാണാം. ഇതാണ് കൂടുതൽ കോമണായി കാണുന്ന ഒരു സിംറ്റം. പിന്നെ ഉള്ളത് യോനിയിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്ന സ്രവങ്ങൾ വരാം. പിന്നെ നടുവേദന, അടിവയറുവേദന, വിശപ്പ് ഇല്ലായ്മ ഓർ വിശപ്പ് കുറവ്, അമിതമായ ഭാരം കുറയുക, ഇതൊക്കെയാണ് കോമണായി കാണുന്ന ലക്ഷണങ്ങൾ.
ഡോക്ടർ, ഈ സെർവിക്കൽ ക്യാൻസർ സംശയിക്കുന്ന സ്ത്രീകളിൽ നമ്മൾ എന്തൊക്കെ പരിശോധനകളാണ് നടത്തുന്നത്?
നമ്മൾ സെർവൈക്കൽ ക്യാൻസർ സംശയിക്കുന്നവരെ പരിശോധിച്ചതിന് ശേഷം അവരുടെ ബയോപ്സി ആയിട്ടുള്ള ഒരു ടെസ്റ്റ് ചെയ്താണ് നമ്മൾ രോഗനിർണയം നടത്തുന്നത്. അതിനോടൊപ്പം തന്നെ MRI scan ചെയ്താണ് രോഗം എത്ര ഉള്ളിൽ പടർന്നിട്ടുണ്ടെന്ന് കണ്ടുപിടിക്കുന്നത്. അതിനോടൊപ്പം തന്നെ CT സ്കാനും കൂടെ ചെയ്താണ് സ്റ്റേജ് നിർണ്ണയിക്കുന്നത്.
ഈ ഗർഭാശയ മുഖ ക്യാൻസർ നമുക്ക് എങ്ങനെ മുൻകൂട്ടി തിരിച്ചറിയാൻ സാധിക്കും?
ഈ ഗർഭാശയമുഖത്തിന് ക്യാൻസറിൻ്റെ 99% കാരണം HPV human papilloma virus എന്ന വൈറസിൻ്റെ ഇൻഫെക്ഷനാണ്. അപ്പോൾ നമുക്ക് ഈ ക്യാൻസർ മുൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ എങ്ങനെ മനസ്സിലാക്കണം? ആ വൈറസ് ഇൻഫെക്ഷൻ ആണോ എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആ വൈറസ് ഇൻഫെക്റ്റ് ആണോ അറിയാൻ വേണ്ടിയുള്ള ടെസ്റ്റുകളുണ്ട്. ബേസിക്കലി നമ്മൾ ഇന്ത്യയിൽ WHO recommendation വഴി 30 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകളും 3 വർഷം കൂടുമ്പോൾ പാപ്സ്മിയർ എന്ന ടെസ്റ്റ് ചെയ്യണം. ഈ പാപ്സ്മിയർ എന്ന ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഗർഭാശയ മുഖത്തിൻ്റെ അവിടെ നിന്നൊരു സൈറ്റോളജി അല്ലെങ്കിൽ ഒരു ബ്രഷ് സൈറ്റോളജി എടുക്കുമ്പോൾ ഒട്ടും വേദന ഇല്ലാത്തൊരു ടെസ്റ്റാണ്. അത് ചെയ്യുന്ന വഴി ആ സൈറ്റോളജി വഴി നമുക്ക് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ആ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ആ വന്ന ശേഷം 15-20 വർഷം കഴിയുമ്പോൾ ക്യാൻസർ വരാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ നമുക്ക് മുൻകൂട്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യാം. അതുവഴി നമുക്ക് അതിൻ്റെ ഏർലി സ്റ്റേജ് കണ്ടുപിടിച്ചാൽ നമുക്ക് 100% ക്യൂറാണ് ഈ ക്യാൻസറിൽ നിന്ന് ആ സ്റ്റേജ് കണ്ടുപിടിക്കുമ്പോൾ. അതുപോലെ രണ്ടാമത്തെ ടെസ്റ്റ് ഹ്യൂമൻ പാപ്പിലോമ വൈറസിൻ്റെ DNA ടെസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ആ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എവറി 5 to 10 years repeat ചെയ്താൽ മതി. പാപ്സ്മിയർ ചെയ്യുമ്പോൾ നമുക്ക് 3 ഇയേഴ്സ് റിപ്പീറ്റ് ചെയ്യണം. അപ്പോൾ യൂഷ്വലി 30 വയസ്സ് തൊട്ട് 65 വയസ്സുള്ള സ്ത്രീകൾ എല്ലാ 3 വർഷം കൂടുമ്പോൾ പാപ്സ്മിയർ ടെസ്റ്റും എല്ലാ അഞ്ചോ 10 വർഷം കൂടുമ്പം HPV DNA ടെസ്റ്റും ചെയ്യണം. നമുക്ക് ആ ക്യാൻസർ കണ്ടുപിടിക്കുകയും ഏർലി സ്റ്റേജിൽ കണ്ടുപിടിച്ച് 100% ക്യൂർ ഉണ്ടാവുകയും ചെയ്യും.
ഡോക്ടർ, നമുക്ക് ഈ സെർവിക്കൽ ക്യാൻസർ വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
സാറ് പറഞ്ഞതുപോലെ 99% സെർവൈക്കൽ ക്യാൻസർ വരുന്നത് HPV എന്ന് പറയുന്ന വൈറസ് ഇൻഫെക്ഷൻ കൊണ്ടാണ്. അപ്പം 99% വരുന്നത് അതുകൊണ്ടാണെങ്കിൽ ആ ഇൻഫെക്ഷനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയാൽ ക്യാൻസറും പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ HPVക്കെതിരെ നമുക്ക് ഫലപ്രദമായ പ്രതിരോധ കുത്തിവയ്പ്പ്, വാക്സിനേഷൻ ഉണ്ട്.
ഇപ്പോൾ നമുക്ക് ഇന്ത്യൻ നിർമ്മിതമായ വാക്സിനുകളും അവൈലബിൾ ആണ്. പല ചെലവ് കുറഞ്ഞ രീതിയിൽ ഈ വാക്സിൻ ഉപയോഗിക്കുന്നത് വഴി നമുക്ക് സർവൈക്കൽ ക്യാൻസർ വരാനുള്ള സാധ്യത കുറഞ്ഞിരിക്കും.
ഡോക്ടർ, ഈ സർവൈക്കൽ ക്യാൻസറിന്റെ ചികിത്സാ രീതികളെ കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
സർവൈക്കൽ ക്യാൻസറിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് ഒരു രോഗിയുടെ പ്രായം, ആരോഗ്യസ്ഥിതി, ക്യാൻസറിൻ്റെ സ്റ്റേജ് എന്നിവ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു. പ്രാരംഭഘട്ടങ്ങളിൽ നമുക്ക് സർജറി കൊണ്ട് പൂർണ്ണമായിട്ടും അസുഖം ഭേദപ്പെടുത്താൻ സാധിക്കും. മുന്നോട്ടുള്ള സ്റ്റേജുകളിലെ കീമോതെറാപ്പിയും റേഡിയേഷനും എന്നിവ ഉപയോഗിച്ച് അസുഖത്തെ നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ നാലാം സ്റ്റേജ് പോലത്തെ ക്യാൻസറുകളിൽ കീമോതെറാപ്പി ഉപയോഗിച്ച് നമുക്ക് ക്യാൻസറിനെ തടഞ്ഞു നിർത്താൻ സാധിക്കുന്നു.
സർവൈക്കൽ ക്യാൻസർ എങ്ങനെ കണ്ടുപിടിക്കാമെന്നും എങ്ങനെ പ്രതിരോധിക്കാമെന്നും എന്തൊക്കെ ചികിത്സാ രീതികളെന്നും വിശദീകരിച്ചു തന്ന ഡോക്ടർമാർക്ക് നന്ദി.